റമ്പാച്ചൻ, വന്യ കോർപ്പിസ്കോപ്പമാരെ, ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, ഒക്ടോബർ മാസം സഭയായി നാം ഒന്നു ചേർന്ന് നമ്മുടെ പ്രത്യേകമായ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നടത്തുന്ന വലിയൊരു ശുശ്രൂഷയാണ് ഈ ജപമാല പ്രദക്ഷിണം എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ അമ്മമാരുടെ നേതൃത്വത്തിൽ, മദേഴ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് എല്ലാ വർഷവും ഈ ആത്മീയമായ ശുശ്രൂഷ നാം നടത്തുന്നത്. പരിശുദ്ധ അമ്മയെ മുൻനിർത്തി വലിയ ഒരു ആത്മീയ ഉത്സവം എന്നുള്ള നിലയിലാണ് ഈ ശുശ്രൂഷ നാം നടത്താറുള്ളത്. ഈ വർഷം ആരാധന വർഷമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള വർഷമാണ്. ഈ ആരാധനാ മത്സരത്തിൽ ജപമാലയുടെ പ്രസക്തി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ സൂചിപ്പിക്കാനാണ് സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നത്. പലപ്പോഴും പലരും നമ്മുടെ ആരാധനയിൽ നിന്ന് അന്യമാണ് ജപമാല പ്രാർത്ഥന എന്ന് തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. എന്നാൽ നാം അറിയുക, ഏറ്റവും ശ്രേഷ്ഠമായ സമ്പൂർണമായ ഒരാരാധനയാണ് ജപമാല പ്രാർത്ഥന. നമ്മുടെ ആരാധന യഥാർത്ഥത്തിൽ അത് ഉൾക്കൊള്ളുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ പരിശുദ്ധ ത്രിത്വത്തെ മുൻനിർത്തിയാണ് നമ്മുടെ ആരാധന. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം പകരുകയും ആ അഭിഷേകത്തിൻ്റെ അവരാഘോഷവുമാണ് നമ്മുടെ ആരാധന. നമ്മുടെ ആരാധനയുടെ അടിസ്ഥാനമായി എപ്പോഴും നാം കണ്ടെത്തുന്നത്, നാം നിലനിർത്തുന്നതും ദൈവത്തിൻ്റെ വചനമാണ്. നാലാമതായി ഇത് സഭാത്മകമായ ഒന്നാണ്. കൂട്ടായ്മയുടെ ഏറ്റവും വലിയ ഒരനുഭവമാണ് നമ്മുടെ ആരാധനയിലൂടെ നാം പങ്കുവയ്ക്കുന്നത്. അത് ഒറ്റപ്പെട്ട പ്രാർത്ഥന എന്നതിലുപരി സഭയുടെ ഒരു പ്രാർത്ഥനയായി അത് രൂപാന്തരപ്പെടുകയും ചെയ്യും.
നമ്മുടെ ജപമാല പ്രാർത്ഥന ആരംഭിക്കുന്നത് ഈ പ്രാർത്ഥന ഏറ്റവും അനുഗ്രഹകരമായി തീരാൻ ദൈവത്തിൻ്റെ കൃപ തേടിക്കൊണ്ടാണ്. തുടർന്ന് നാം നടത്തുന്ന പ്രാർത്ഥന വിശ്വാസ പ്രഖ്യാപനമാണ്. വിശ്വാസ പ്രമാണത്തിൽ അടിസ്ഥാന വിശ്വാസമെല്ലാം നാം ഏറ്റുപറയുകയാണ്. പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസം, യേശുക്രിസ്തുവിൻ്റെ രക്ഷണീയ കർമ്മങ്ങളിലുള്ള വിശ്വാസം, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലുള്ള വിശ്വാസം, നമ്മുടെ സഭയിലുള്ള വിശ്വാസം, പുണ്യവാന്മാരുടെ കൂട്ടായ്മയിലുള്ള വിശ്വാസം, മരിച്ചുപോയവരിലുള്ള വിശ്വാസം, ഈ വിശ്വാസ രഹസ്യങ്ങളെല്ലാം നാം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ പ്രാർത്ഥന ആരംഭിക്കുന്നത് തന്നെ. ഏറ്റവും വലിയ ആരാധന, നമ്മുടെ ആരാധനയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ത്രിത്വസ്തുതിയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അത് പല പ്രാവശ്യം ഈ പ്രാർത്ഥനയിൽ നാം ആവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഈ പ്രാർത്ഥനയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നാം ആദ്യമായി പ്രാർത്ഥിക്കുന്നത് വിശ്വാസം, ശരണം, സ്നേഹമെന്ന അടിസ്ഥാന പുണ്യങ്ങൾക്ക് വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കുന്നത്. അതിനെ പരിശുദ്ധ അമ്മയുടെ മാതൃകയും പരിശുദ്ധ അമ്മയുടെ മാ മധ്യസ്ഥതയും തേടിക്കൊണ്ടാണ് ഈ അടിസ്ഥാന പുണ്യങ്ങൾ വിശ്വാസം, ശരണം, സ്നേഹം. ഈ പ്രാർത്ഥനയിൽ നാം ചൊല്ലുന്ന പ്രാർത്ഥനകൾ, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന കർത്താവ് തന്നെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. നമ്മുടെ എല്ലാ ആരാധനയിലും, യാമപ്രാർത്ഥനകളിലായാലും നമ്മുടെ ഏത് ശുശ്രൂഷകളിലായാലും നമ്മുടെ കൂദാശകളിലായാലും എല്ലാം നാം ആവർത്തിച്ച് ചെല്ലുന്ന പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന സമ്പൂർണമായ പ്രാർത്ഥനയാണ്. അതിൻ്റെ ആ പ്രാർത്ഥനയെ പറ്റിയുള്ള വ്യാഖ്യാനത്തിലേക്ക് ഈ അവസരത്തിൽ ഞാൻ കടക്കുന്നില്ല. സമ്പൂർണമായ പ്രാർത്ഥന, കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന. പിന്നീട് നാം ഇവിടെ ധ്യാനിക്കുന്നത് എന്താണ്? നാം ധ്യാനിക്കുന്നത് സുവിശേഷമാണ്, ദൈവത്തിന്റെ വചനമാണ്. അപ്പോൾ വേദപുസ്തകം വായിക്കാൻ അറിയാൻ പാടില്ലാത്തവരുണ്ട്. അപ്പൊ ഒരു പക്ഷേ ഒരു കാലഘട്ടത്തിൽ, ഇപ്പോൾ എല്ലാവർക്കും ഒരു വിഷയം വായിക്കാനോ കേൾക്കാനോ സാധിക്കും. വേദപുസ്തകത്തിന്റെ സംഗ്രഹമാണ് നമ്മുടെ രക്ഷണീയ രഹസ്യങ്ങളായി നാം ധ്യാനിക്കുന്നത്. അത് മനുഷ്യന്റെ വാക്കുകളല്ല, മറിച്ച് ഈ സുവിശേഷത്തിന്റെ സംഗ്രഹമാണ്. രക്ഷാകര രഹസ്യങ്ങൾ കോർത്തു വച്ചിരിക്കുന്നതാണ്. അത് രഹസ്യങ്ങളാണ്. അതാണ് രഹസ്യങ്ങളെന്നുള്ളത് നാം ധ്യാനിച്ചെടുക്കേണ്ട ഒന്നാണ്. അത് രക്ഷ യേശുക്രിസ്തുവിന്റെ രക്ഷാകരമായ രഹസ്യങ്ങളാണ്. ആ രഹസ്യങ്ങൾ യേശുക്രിസ്തുവിന്റെ ജനനം മുതൽ ആരംഭിക്കുന്നതാണ്. പരിശുദ്ധ അമ്മ മാലാഖയുടെ ആ രക്ഷണീയമായ ആ വെളിപ്പെടുത്തൽ മുതൽ ആരംഭിച്ച് രണ്ടാമത്തെ വരവ് വരെയുള്ള ആ രഹസ്യങ്ങളെ കോർത്തിണക്കുകയാണ്. യേശുവിന്റെ സ്വർഗാരോഹണമായാലും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണമായാലും പരിശുദ്ധ അമ്മയെ ത്രിലോകരാജ്ഞിയായി മുടിധരിപ്പിക്കുന്നതായാലും അതെല്ലാം നമ്മെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നമുക്ക് വരാൻ പോകുന്ന എക്കസ്റ്റോളജി, നമ്മുടെ ഒരു വരാൻ പോകുന്ന ഈ ലോകത്തിന് ശേഷം നിത്യതയിൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന സൗഭാഗ്യത്തെ സംബന്ധിച്ചുള്ള ആ ഉറപ്പും യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിനെ സംബന്ധിച്ചുള്ള ആ സൂചനകളുമാണ് നമുക്ക് നൽകുന്നത്. അപ്പോൾ നമുക്ക് രക്ഷാകര രഹസ്യം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം രക്ഷാകര രഹസ്യങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ചുള്ള എല്ലാ സമ്പൂർണമായ ഒരു ദർശനമാണ് നമുക്കവിടെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ രഹസ്യങ്ങളെല്ലാം സുവിശേഷ രഹസ്യങ്ങളാണ്. അതുകൊണ്ട് ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം, പാമരനെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ജപമാല മണികളിലൂടെ ഇരുന്നൂറ്റഞ്ച് മറ്റു മണികളിലൂടെ, ഓരോ മണികളിലൂടെയും നാം എന്താണ്, യേശുക്രിസ്തുവിന്റെ വചനം തന്നെയാണ്, ഈ സുവിശേഷത്തിന്റെ സംഗ്രഹം തന്നെയാണ് നാം ധ്യാനിക്കുന്നത്. നമ്മുടെ യുവജനങ്ങള് നമ്മുടെ ജീവിതത്തിന്റെ ഒരു മിറർ, കണ്ണാടി എന്ന വണ്ണം ഈ രക്ഷാകര രഹസ്യങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇന്ന് അവരെ പത്തനംതിട്ട പത്തനംതിട്ട ജില്ലയിലെ യുവജനങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള ഒരു പ്രാർത്ഥന, ഒരു ധ്യാന മഞ്ജരിയുണ്ട്. ഈ യുവജനങ്ങളുടെ വിഹ്വലതകളും അവരുടെ ജീവിതാനുഭവങ്ങളും പരിശുദ്ധ അമ്മയുടെയും ഈ രക്ഷാകര രഹസ്യങ്ങളുടെയും പശ്ചാത്തലത്തിൽ ധ്യാനിച്ച് അത് ഉൾക്കൊള്ളാൻ തക്കവണ്ണം അവരെ ധ്യാനാത്മകമായി തയ്യാറാക്കിയിട്ടുള്ള ഒന്നാണ് മിറർ എന്ന പേരിട്ടുകൊണ്ട്. അതിനെ സംബന്ധിച്ചിവിടെ തുടർന്ന് വിശദീകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇവിടെ നാം ചൊല്ലുന്ന മുഖ്യമായ പ്രാർത്ഥന നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന, കൃപ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന. ഇതാരെഴുതിയ പ്രാർത്ഥനയാണ്? ഇതാരെഴുതിയ പ്രാർത്ഥനയാണ്? ഇത് സ്വർഗം എഴുതിയ പ്രാർത്ഥനയാണ്, പരിശുദ്ധാത്മാവ് നൽകിയ പ്രാർത്ഥനയാണ്.
എഴുതപ്പെട്ട വേദപുസ്തകത്തിൽ എഴുതപ്പെട്ട വചനമാണ്. അതിന്റെ ആദ്യ ആദ്യത്തെ ഭാഗം മാലാഖ പരിശുദ്ധ അമ്മയ്ക്ക് വെളിപ്പെടുത്തുന്നതും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ എലിസബത്ത് പ്രഘോഷിക്കുന്നതുമായ ആ വചനമാണ്, എഴുതപ്പെട്ട വചനമാണ് നാം ഉരുവിടുന്നത് നാം ഉരുവിടുന്നത്. രണ്ടാമത്തെ ഭാഗമെന്ന് പറയുന്നത് അമ്മയുടെ മടിത്തട്ടിലിരുന്ന് ഓരോ ദൈവ പൈതലും നടത്തുന്ന ഒരു നിലവിളിയാണ്. അതാണ് ഈ അമ്മയെ യേശുക്രിസ്തു തന്നെയാണ്, സ്വർഗമാണ് നമുക്ക് അമ്മയായി നൽകിയത്. ഈ വചനം മുഴുവനും ജീവി ഓരോ ദൈവ പൈതലും നടത്തുന്ന ഒരു നിലവിളിയാണ്. അതാണ് ഈ അമ്മയെ യേശുക്രിസ്തു തന്നെയാണ്, സ്വർഗമാണ് നമുക്ക് അമ്മയായി നൽകിയത്. ഈ വചനം മുഴുവനും ജീവിച്ച ഒരു വ്യക്തി, അതിന്റെ സമ്പൂർണതയിൽ ജീവിച്ച ഒരമ്മ, ആ അമ്മയുടെ മടിത്തട്ടിൽ മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ വിഹുലതകളിലൂടെയും കടന്നുപോയിട്ടുള്ള ഈ അമ്മയുടെ മടിത്തട്ടിൽ ആശ്രയബോധത്തോടെ ഒരു ദൈവ പൈതൽ കയറിയിരുന്ന് അമ്മയുടെ മാറിലേക്ക് ചാരിക്കിടന്ന് അമ്മയുടെ തിരുക്കച്ച കൊണ്ട് പൊതിയപ്പെട്ട് നാം ഉരുവിടുന്ന ആ ഒരു നിലവിളിയാണ്, നമ്മുടെ നെടുവീർപ്പുകളാണ്. എന്താണ്? ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണം. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഇപ്പൊ നമ്മളിങ്ങനെ ഉരുവിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം അമ്മയോട്. നമുക്ക് മരണം എന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാന ഭയം. മനുഷ്യന്റെ അടിസ്ഥാന ഭയം മരണമാണ്. മരണം നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ആ ഒരു ഭയപ്പാടിന്റെ ഒരു കാരണവുമാണ്. നാം മരണമുഹൂർത്തം എപ്പോഴും നമുക്കറിയില്ല, നമ്മുടെ കാൽച്ചുവട്ടില്ല, ഏത് പ്രായത്തിലെന്നറിയില്ല. അപ്പോൾ ആ മുഹൂർത്തത്തിൽ എനിക്ക് ഏറ്റവും വിശ്വാസമുള്ള സ്വർഗത്തിന്റെ രാജ്ഞിയായ എന്റെ അമ്മയുടെ സഹായം ഉറപ്പാക്കുക എന്നുള്ളതാണ് ഒരു ദൈവ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ജീവിതം മരണമെന്ന കവാടത്തിലൂടെയാണ് കടന്നു പോകേണ്ടത്. ഈ ലോകത്തിലല്ല യഥാർത്ഥ ജീവിതം, നിത്യജീവിതം ജീവിതമാണ്, നിത്യായുസാണ്. ആ നിത്യായുസ് ഉറപ്പാക്കാൻ പരിശുദ്ധ അമ്മയുടെ സഹായം ഉണ്ടാകണം എന്നുള്ളതാണ്. ഭൗതിക നന്മകൾക്ക് വേണ്ടിയുള്ള നമ്മുടെ അപേക്ഷകൾക്കപ്പുറത്ത് മരണമുഹൂർത്തത്തിൽ. അപ്പോൾ ഇവിടെ ഈ പലപ്പോഴും നമ്മൾ രോഗ രോഗാവസ്ഥയിൽ ഐ സിയുലൊക്കെ കിടക്കുന്നവരെ കാണുമ്പോൾ എന്താണ് ഈ മരണമുഹൂർത്തം അവരെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. ഈ വേദനയുടെ വല്ലാത്ത നൊമ്പരങ്ങളുടെ ശാരീരികമായ അസ്വസ്ഥതകളുടെ എല്ലാം പശ്ചാത്തലത്തിൽ എന്റെ ദൈവമേ എന്ന് ഉരുവിടാൻ പോലും നമുക്ക് സാധിക്കില്ല. പലപ്പോഴും അങ്ങനെയാണ് നാം കടന്നു പോകേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അവസാനം പ്രാർത്ഥിക്കാൻ വേണ്ടി നാം കാത്തിരിക്കേണ്ടതില്ല. മറിച്ച് അമ്മയെ നമ്മളുടെ സഹായിയായി, മരണമുഹൂർത്തത്തിൽ സഹായിയായി ഉറപ്പാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് മനോഹരമായ ഒരു പ്രാർത്ഥനയായിട്ടാണ് നാം കാണുന്നത്. ഇവിടെ ഫുൾട്ടൻ ജെ ഷീൻ പരിശുദ്ധ അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട മകനായിരുന്നു. മകന് ഒരു വലിയൊരു സ്വാതന്ത്ര്യം അദ്ദേഹം അനുഭവിച്ചിരുന്നത് പരിശുദ്ധ അമ്മയോട്. ആത്മധൈര്യത്തോടെ പറയുന്നത്, എനിക്ക് സ്വർഗത്തിൽ പ്രവേശനം കിട്ടും, അത് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞുറപ്പാക്കിയിട്ടുണ്ട്, എൻ്റെ അമ്മയോട് പറഞ്ഞുറപ്പാക്കിയിട്ടുണ്ട്. പതിവ് പ്രഘോഷണത്തിന് ശേഷം ഒരിക്കൽ അദ്ദേഹം വിവരിക്കും, വിശ്രമിക്കുമ്പോൾ അദ്ദേഹം തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്, കത്തോലിക്കാ സഭയുടെ മഹത്വത്തെപ്പറ്റി പ്രസംഗിച്ച് അവസാനിപ്പിച്ചു കഴിഞ്ഞ് അദ്ദേഹം വിശ്രമിക്കാനിരിക്കുമ്പോൾ ഒരു പെൺ, ഒരു സ്ത്രീ, ഒരു യുവതി തൻ്റെ ആൺ സുഹൃത്തിനോടൊപ്പം അവിടെ വന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരിക്കലും കത്തോലിക്കാ സഭയിൽ ചേരുകയില്ല. കാരണം എന്താണ്? നിങ്ങൾ പറയുന്നത് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. അതെന്താണ്? നിങ്ങൾ ജപമാലയിൽ ഒന്ന് തന്നെ ഇങ്ങനെ എത്രയോ കാലമായി ഇങ്ങനെ ആ നിങ്ങളുടെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണല്ലോ, ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിന്റെ അടുത്ത് നിൽക്കുന്ന ആരാണ്? അത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന എൻ്റെ സുഹൃത്താണ്. നീ എന്തിനാ അവനെ കല്യാണം കഴിക്കുന്നത്? അവൻ എന്നെ സ്നേഹിക്കുന്നു. നിന്നോട് ആര് പറഞ്ഞു അവൻ സ്നേഹിക്കുന്നു? അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞു? ഞങ്ങൾ പന്ത്രണ്ട് വർഷമായി സ്നേഹത്തിലാണ്. അന്നു മുതൽ അവൻ പറയുകയാണ് ഞാൻ നിന്നെ സ്നേഹിക്കും. ഇന്നലെ എന്ത് പറഞ്ഞു? എന്നെ സ്നേഹിക്കുന്നെന്ന് പറഞ്ഞു. ഇന്നെന്ത് പറഞ്ഞു? എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയും. നാളെ എന്ത് പറയുമെന്നാണെന്നുള്ള ഉറപ്പ്? എന്നെ സ്നേഹിക്കുമെന്നുള്ള ഉറപ്പുണ്ട്. നീ അവനെ വിശ്വസിക്കരുത്, കാരണം അവൻ പറഞ്ഞത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവനെ നീ വിശ്വസിക്കരുത് എന്ന്. അപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായി. ഇപ്പൊ നമുക്ക് വചനം, വെളിപ്പെടുത്തപ്പെട്ട വചനം അത് ഉരുവിടുമല്ലാതെ നമുക്കെന്താണ് മാർഗം? നമുക്ക് നൽകപ്പെട്ട വചനമല്ലേ നമുക്ക് ആവർത്തിക്കാനുള്ളത്. നമ്മുടെ ഈ ഒരു വർഷം, കഴിഞ്ഞ വർഷം നമ്മള് പുനരൈക്യ വാർഷികത്തിന് വേണ്ടി ഒരുങ്ങിയപ്പോൾ നമ്മൾ അഞ്ച് ധ്യാന അഞ്ച് ദേവാലയങ്ങളിൽ നാം വചനം വായിക്കുകയും ആരാധന നടത്തുകയും പതിനാല് പ്രാ പ്രാവശ്യം ഈ വചനം പൂർത്തിയാക്കി നമ്മുടെ പല ആരാധനാ സെന്റേഴ്സ് നമ്മുടെ ഈ പള്ളികളിൽ.
ഒരേ വചനമല്ലേ നാം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരേ വചനമല്ലേ നാം വായിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ പ്രിയപ്പെട്ടവരെ ഒന്ന് ഓർമ്മിക്കുക, അമ്മ നമ്മെ സ്നേഹിക്കുന്നു. ഈ അമ്മയുടെ മടിത്തട്ടിലിരുന്നു കൊണ്ട് നാം എന്താണ് ധ്യാനിക്കുന്നത്? ധ്യാനിക്കുന്നത് അമ്മയുടെ മടിത്തട്ടിലിരുന്നു കൊണ്ട് യേശുക്രിസ്തുവിന്റെ തിരുമുഖം ധ്യാനിക്കുന്നതാണ് ജപമാല. യേശുക്രിസ്തുവിനെ ഏറ്റവും നന്നായി കണ്ടിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതും അനുഭവിച്ചിട്ടുള്ളതും പരിശുദ്ധ അമ്മയാണ്. യേശുക്രിസ്തുവിനെ പറ്റിയുള്ള സമ്പൂർണമായ അറിവ് നമുക്ക് പകരിലേക്ക് പകർന്നു തരാൻ സാധിക്കുന്നത് പരിശുദ്ധ അമ്മയാണ്, അമ്മയ്ക്കാണ്. അതുകൊണ്ട് തന്നെ അമ്മയുടെ മടിത്തട്ടിലിരുന്നു കൊണ്ട് ഈശോയുടെ തിരുമുഖം ധ്യാനിക്കുകയാണ്. നമുക്കൊരു മുഖമേ ധ്യാനിക്കാനുള്ളൂ, ഈശോയുടെ തിരുമുഖമാണ്. ആ തിരുമുഖത്തിന് വ്യത്യസ്ത ഭാവങ്ങളുണ്ട്. ഒരു കൊച്ചുകുട്ടിയായി ഉദരത്തിൽ ഉരുവാകുന്ന മുഹൂർത്തം മുതൽ, അന്ന് ഒരമ്മയും ഒരു ഉദരത്തിൽ വസിക്കുന്ന കുഞ്ഞിനെ കണ്ടിട്ടില്ല. പക്ഷേ അമ്മയ്ക്ക് സ്വപ്നം കാണാൻ സാധിക്കും, എന്റെ ഉദരത്തിൽ വളരുന്ന ശിശു. പിന്നീട് പറയില്ല, ഇവന് പറയില്ലയോ, ഇവനെ അവന്റെ വയറ്റിൽ കിടന്നപ്പോ തന്നെ ഇവൻ വലിയ ബഹളക്കാരനായിരുന്നു, എനിക്ക് സ്വസ്ഥത തന്നിട്ടില്ല. അന്ന് മുതലേ ആ കുഞ്ഞിനെ അറിഞ്ഞു തുടങ്ങിയത് അമ്മയാണ്, അമ്മയാണ്. അപ്പോൾ ഈ അമ്മ, ഈ അമ്മയ്ക്ക് യേശുക്രിസ്തുവിനെ പറ്റി ഏറ്റവും നന്നായി നമുക്ക് പറഞ്ഞു തരാൻ സാധിക്കും. ഈ അമ്മയോട് ചേർന്നിരുന്നു കൊണ്ട് യേശുക്രിസ്തുവിന്റെ തിരുമുഖം ധ്യാനിച്ച് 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 നാം അനുഗ്രഹീതരായി തീരും. ഈശോയുടെ മുഖത്തോട് നമ്മുടെ മുഖം സദൃശമായി തീരാനാണ് യേശുക്രിസ്തു പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നത്. അമ്മയുടെ മടിത്തട്ടിലാണ് നാം ഓരോരുത്തരും രൂപപ്പെട്ടു വരേണ്ടത്, വളർന്നു വരേണ്ടത്. ഈ അമ്മയാണ് യേശുക്രിസ്തുവിന്റെ ആ ചൈതന്യം സമ്പൂർണമായി ഉൾക്കൊണ്ട് നമുക്ക് പകർന്നു തന്നിട്ടുള്ളത്. ഈ അമ്മയാണ് യേശുവിനോടൊപ്പം സമ്പൂർണമായി യാത്ര ചെയ്തിട്ടുള്ളത്. ഈ അമ്മയാണ് യേശുക്രിസ്തുവിന്റെ ബലി ജീവിതത്തിൽ പൂർണ്ണമായി ഭാഗവാക്കായി അവസാനം വരെ കുരിശിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് പ്രതിവാക്യം പറഞ്ഞ് യേശുവിന്റെ കുർബാന, യേശുക്രിസ്തു അർപ്പിച്ച കുർബാനയുടെ സമാപനാശീർവാദം സ്വീകരിച്ചത്. എങ്കിൽ പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും നമ്മളുടെ ബലി പൂർത്തിയാക്കുന്നത് അമ്മയോട് ചേർന്നാവണം. എങ്കിൽ അമ്മയോടൊപ്പം നമ്മുടെ തീർത്ഥാടനം ഈ ലോകത്തിൽ പൂർത്തിയാക്കിയാൽ നിത്യതയിലേക്കാണ് നാം എത്തിച്ചേരുന്നത് എന്നുള്ള ആ ഒരു ഉറപ്പ് ഓർമ്മിക്കുക. ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ജപമാല പ്രാർത്ഥന, ഈ പ്രാർത്ഥനയിൽ വചനം ധ്യാനിക്കുക മാത്രമല്ല, നമ്മുടെ മാലാഖമാരെ നാം അനുസ്മരിക്കുന്നു, നമ്മളോട് ചേർത്ത് നിൽക്കുന്നു. മുഖ്യദൂതനായ മിഖായേലെ, റഫായേലെ, ഗബ്രിയേല്, അതുപോലെ തന്നെ പുണ്യവാന്മാര്, ഇവരെല്ലാം നമ്മളോട് ചേർത്ത് നിർത്തിക്കൊണ്ട് സ്വർഗത്തെയും ഭൂമിയെയും ഒന്നിപ്പിക്കുന്ന സമ്പൂർണമായ ഒരു ആരാധനയാണ് ജപമാല പ്രാർത്ഥന. അതുകൊണ്ട് യാമപ്രാർത്ഥനയ്ക്ക് പകരമല്ല, ബലിയർപ്പണത്തിന് പകരമല്ല, മറ്റെന്തെങ്കിലും ഇതിനും പകരമായി അല്ല. നന്നായി കുമ്പസാരിക്കാൻ നന്നായി ഒരു ജപമാല ചൊല്ലിട്ട് പോയാൽ മതി. നന്നായി വിശുദ്ധ കുർബാനയിൽ പങ്കാളിയാകാൻ നന്നായി ഒരു കുർബാന ജപമാല ചൊല്ലിപ്പോയാൽ മതി. ജപമാല രഹസ്യങ്ങൾ തന്നെയാണ് കുർബാനയുടെയും രഹസ്യം. അതാണ് ജപമാ കുർബാന മനസ്സിലാകാത്തവൻ ജപമാലയിലൂടെ സഞ്ചരിച്ചാൽ തീർച്ചയായും ഈ ഈ കുർബാനയുടെ ആന്തരികമായ അർത്ഥം പൂർണ്ണമായി മനസ്സിലാക്കാനും നമ്മുടെ കുർബാന ഏറ്റവും യോഗ്യമായി അർപ്പിക്കാനും സാധിക്കും. ഞാൻ അവസാനിപ്പിക്കുന്ന പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം ഇത് വലിയൊരു ആയുധമാണ്, ഇത് വലിയൊരു ആയുധമാണ്. അതുകൊണ്ടാണ് ഈ ആയുധമാണ് ഈ ഒരു കാലഘട്ടത്തിൽ പോരാട്ടത്തിൽ, സാത്താനെതിരെയുള്ള പോരാട്ടത്തിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നിടത്തെല്ലാം നൽകിയത്. ഫാത്തിമായി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പരിശുദ്ധ അമ്മ നൽകിയത് അതാണ്. അതിനുശേഷം പ്രത്യക്ഷീകരണം നടക്കുന്ന എല്ലാ ഇടങ്ങളിലും ജപമാല ചെല്ലുന്നതിനെ പറ്റി ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ വചനം ധ്യാനിച്ചുകൊണ്ട് ഈ മാലാഖ ഉരുവിട്ട ആ വചനം ഉരുവിട്ടുകൊണ്ട് യേശു ക്രിസ്തു ഉദരഫലമായി ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു എന്ന് ഉരുവിട്ടുകൊണ്ട് നമ്മുടെ യാത്ര നമുക്ക് തുടരാം. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ കേന്ദ്രം നിന്റെ ഉദരഫലമായി ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു എന്നുള്ളതാണ്. യേശുനാമമാണ്, യേശുനാമമാണ് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ ആ ഒരു കീ എന്ന് പറയുന്നത്, കേന്ദ്രം എന്ന് പറയുന്നത്. യേശുനാമം ഉരുവിട്ടുരുവിട്ടുരുവിട്ട് യേശുവിനെ ധ്യാനിച്ച്, യേശു ക്രിസ്തുവിന്റെ മുഖം ധ്യാനിച്ച്, യേശു സഞ്ചരിച്ച പാതയിലൂടെ അമ്മയോട് ചേർന്ന് സ്വർഗത്തെയും ഭൂമിയെയും ചേർത്ത് നിർത്തിക്കൊണ്ട്, നമ്മുടെ പൂർവികരെ നമ്മളോട് ചേർത്ത് നിർത്തിക്കൊണ്ട് നാം നടത്തുന്ന ഈ യാത്ര നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹകരമായ ഒന്നാണ്. ഈ ഭദ്രാസനത്തിന്റെ എല്ലാ നിയോഗങ്ങളോടൊപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെയും ഈ നമ്മളോടൊപ്പം പങ്കുചേരുന്നവർ മാത്രമല്ല, നമ്മളുടെ ഈ നൂറിടവകകളെയും നമ്മുടെ എല്ലാ വൈദിക സഹോദരങ്ങളെയും എല്ലാ സന്യസ്തരെയും ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിദേശങ്ങളായിരിക്കുന്നവരെയും അകലങ്ങളായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് ഈ യാത്ര തുടരാം. ഇത് സാത്താനെതിരെയുള്ള പോരാട്ടത്തിൽ നാം ഉയർത്തുന്ന ഏറ്റവും മാരകമായ ആയുധമാണ് ഓരോ കൃപ നിറഞ്ഞ മറിയമേ എന്ന മറിയ പ്രാർത്ഥനയും സാത്താന്റെ കോട്ടകളെ തകർക്കുന്ന വെടിയുണ്ടകളാക്കി മാറ്റിക്കൊണ്ട് നമുക്ക് ഈ യാത്ര തുടരുകയും ചെയ്യും.